Guys, welcome and welcome back to our channel The Tarot Expedition. അപ്പൊ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സന്റെ ഉള്ളിൽ അല്ലെങ്കിൽ അവരുടെ കാഴ്ചപ്പാടിൽ നിങ്ങൾ എങ്ങനെയുള്ളൊരു വ്യക്തിയാണ്, നിങ്ങൾ ട്രസ്റ്റ്ഫുൾ ആയിട്ടുള്ള വ്യക്തിയാണ്, അല്ലെങ്കിൽ നിങ്ങൾ എന്താണോ അതാണോ അവർ മനസ്സിലാക്കിയിട്ടുള്ളത്, അതോ മറ്റെന്തെങ്കിലുമാണോ അവർ നിങ്ങളെക്കുറിച്ച് മനസ്സിലാക്കിയിരിക്കുന്നത് എന്നതിനെ കുറിച്ചുള്ള റീഡിംഗ് ആണ്. അപ്പൊ നിങ്ങളെ കുറിച്ചുള്ള ധാരണ എന്താണ് മറ്റ് പലർക്ക് എന്നൊരു ക്ലാരിറ്റി കിട്ടാൻ നിങ്ങൾ ഈ ഒരു റീഡിംഗ് ഹെൽപ്പ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയുടെ പേര് നിങ്ങൾ മൂന്ന് പ്രാവശ്യം മനസ്സിൽ വിചാരിക്കുക. എന്തിനാണ് ഈ മൂന്ന് പ്രാവശ്യം കൊണ്ടുവരുന്നതെന്ന് വെച്ചാൽ എനർജി കണക്ട് ആകാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോ ആ പേഴ്സന്റെ എനർജി കണക്ട് ആവാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് അവരുടെ പിക്ചർ നോക്കാം, അല്ലെങ്കിൽ അവരുമായിട്ട് ഉണ്ടായിട്ടുള്ള സംഭവങ്ങൾ അതിനെക്കുറിച്ചൊക്കെ ഒന്ന് അഞ്ചു മിനിറ്റ് ആലോചിച്ചതിന് ശേഷം നിങ്ങൾ ഈ രണ്ട് കാർഡ്സിലേക്ക് നോക്കുക. അവരുടെ പ്രവൃത്തി, അല്ലെങ്കിൽ മേ ബി അവരുടേതായിട്ടുള്ള ക്യാരക്ടർ, അല്ലെങ്കിൽ മേ ബി അവർക്ക് ഇഷ്ടപ്പെട്ട കള കളറ്, അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളും ഈ രണ്ട് കാർഡ്സും തമ്മിൽ മാച്ചിങ് തോന്നുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ഇന്റ്യൂഷൻ പറയുകയാണ് ഇത് നല്ല കാർഡാണ്, ഇത് കൊള്ളത്തില്ല, അല്ലെങ്കിൽ ഇത് നല്ല കാർഡാണ്, ഇത് കൊള്ളത്തില്ല എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കാർഡ് സെലക്ട് ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് റീഡിങ്ങിലോട്ട് പോകാം. അതിനു മുമ്പ് ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ഫാമിലിയിലുള്ളവരാണെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ടിന് ഒത്തിരി നന്ദി. നമുക്ക് ഫർദർ മോർ ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് പേഴ്സണലൈസ്ഡ് റീഡിംഗ് ബുക്ക് ചെയ്യാവുന്നതാണ്. മനസ്സിലാക്കുക, ഇത് ജനറലൈസ്ഡ് റീഡിംഗ് ആണ്. സോ എല്ലാവർക്കും റെസൊണേറ്റ് ആകും എന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. റെസൊണേറ്റ് ആകുന്നവർക്ക് ഇതിനകത്തുനിന്ന് ഉത്തരം കിട്ടുമെന്ന് വിശ്വസിക്കുന്നു. റെസൊണേറ്റ് ആകാത്തവർ ഒന്നുകിൽ അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു പേഴ്സണലൈസ്ഡ് റീഡിംഗ് എടുത്ത് നോക്കാവുന്നതാണ്. ആൻഡ് ഇതിന് നിങ്ങൾക്ക് ഒരു ക്ലാരിഫിക്കേഷൻ വേണമെന്ന് താല്പര്യമുണ്ടെങ്കിലും നിങ്ങൾക്ക് പേഴ്സണലൈസ്ഡ് റീഡിങ്ങിന് പോകാവുന്നതാണ്. ഓക്കെ, അതിന് ഡിസ്ക്രിപ്ഷനിലോ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന നമ്പറോ നിങ്ങൾക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യാം. അതിനകത്ത് ബാക്കി ഡീറ്റെയിൽസ് അവൈലബിൾ ആയിരിക്കും. അതുപോലെ നമുക്ക് tarot basic tarot class available ആണ്. ക്രിസ്റ്റൽ ബ്രേസ്ലെറ്റ്സ് അവൈലബിൾ ആണ്. എന്തിനാണ് ക്രിസ്റ്റൽ ബ്രേസ്ലെറ്റ്സ് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ എനർജി വൈബ്രേഷൻസിനെ നമുക്ക് ആഗ്രഹിക്കുന്ന ഒരു പെർട്ടിക്കുലർ കാര്യത്തിന് നമ്മുടെ എനർജി അതിലേക്ക് ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ടും നമുക്ക് കിട്ടാനുള്ള ചാൻസസ്, അല്ലെങ്കിൽ ഒരു ലവ് എനർജി നമുക്ക് നമ്മളിലേക്ക് വരാനുള്ള ചാൻസസ് കൂട്ടാൻ, അല്ലെങ്കിൽ കരിയർ അബണ്ടൻസ്, ലക്ക് എനർജി നമ്മളിലേക്ക് വരാനൊക്കെയാണ് നമ്മൾ ക്രിസ്റ്റൽസ് ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പോ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് വേഗം റീഡിങ്ങിലോട്ട് പോവാം. ഹേ ഗായ്സ്, അപ്പൊ നിങ്ങൾ ഫസ്റ്റ് പൈലാട്ടിലെ ടെമ്പറൻസ് കാർഡാണ് നിങ്ങൾ എടുത്തിട്ടുള്ളത് എങ്കിൽ ഫൈവ് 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 നിങ്ങൾ കാണുന്നുണ്ട്, അല്ലെങ്കിൽ kind of one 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 അല്ലെങ്കിൽ ഫോർ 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 നിങ്ങൾ കാണുന്നുണ്ട് എങ്കിൽ ഏഞ്ചൽസ് നിങ്ങളുടെ കൂടെയുണ്ട്. ഏഞ്ചൽസ് നിങ്ങൾ ഇപ്പൊ ചിന്തിക്കുന്ന ഈ ഒരു കാര്യത്തിൽ പല പല മെസ്സേജസ് തരാൻ ആഗ്രഹിക്കുന്നതായിട്ട് മനസ്സിലാകുന്നുണ്ട്. ആൻഡ് ഏഞ്ചൽ നമ്പേഴ്സ് നിങ്ങൾ എന്തായാലും കാണും, because Angeles നിങ്ങളുടെ അടുത്ത് ചുറ്റിപ്പറ്റിയുണ്ട് എന്നതാണ് ഇതിനകത്ത് ഫസ്റ്റ് കിട്ടുന്ന മെസ്സേജ്. ഇനി നമുക്ക് എന്തൊക്കെ മെസ്സേജ് ആണ് കിട്ടുന്നത്, അവർ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ ചിന്തിച്ചു വെച്ചിരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. Okay, please clarify angels, please clarify.
ഓക്കെ ഓക്കെ ഇതിന്റെ അടിയിൽ വേറൊരു കാർഡുണ്ട് കേട്ടോ, ഞാൻ ശ്രദ്ധിച്ചേ ഇല്ല. Four of Cups, Four of Pentacles. ഞാൻ പറഞ്ഞില്ലേ four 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 four. Okay, King of Swords, King of Swords, Four of Pentacles, then I think Four of Cups, then I think Ten of Wands. Okay okay അപ്പൊ ഇതാണ് നമുക്ക് കിട്ടിയിട്ടുള്ള കാർഡ്സ്. ആൻഡ് എനിക്ക് മനസ്സിലാവുന്നത് ഈ ഒരു വ്യക്തി ഇമോഷണലി നിങ്ങളുടെ അടുത്ത് കണക്റ്റഡ് ആണ് എന്നത് തന്നെയാണ് എനിക്ക് മനസ്സിലാവുന്നത്. പക്ഷെ ആ ഇമോഷണലി കണക്റ്റഡ് ആയിട്ടുള്ള കാര്യം ഫോർ സം റീസൺ നിങ്ങളുടെ അടുത്ത് അവർക്ക് തുറന്ന് കാണിക്കാൻ സാധിക്കുന്നില്ല. അതുപോലെ തന്നെ ഈ ഒരു പേഴ്സൺ ഈഗോയിസ്റ്റിക് ആണ് കുറച്ച്. തന്റെ മനസ്സിലുള്ള കാര്യങ്ങൾ കൃത്യമായി നമ്മൾ അറിയണമെന്നോ അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് തന്റെ കാര്യം നമ്മൾ അറിയണമെന്നുള്ള രീതിയിൽ ഈ പേഴ്സൺ ഇഷ്ടപ്പെടുന്നില്ല. അതായത് നിങ്ങൾ എന്ന് പറയുന്നത് അവരെക്കാൾ ഹയർ ആയിട്ടുള്ളൊരു വ്യക്തിയാണ്, അല്ലെങ്കിൽ അവരെക്കാൾ പല കാര്യങ്ങളും നിങ്ങൾക്ക് പോസിബിൾ ആണ്, നിങ്ങൾ അവരെക്കാളും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യക്തിയാണ്. ആൻഡ് ടു ബി ഫ്രാങ്ക് പറഞ്ഞാൽ അവരുടേതായിട്ടുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്ക് അറിയേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ അവരുടെ പ്രശ്നങ്ങളൊന്നും മാറ്റർ ചെയ്യുന്നില്ല, അല്ലെങ്കിൽ മേ ബി അവർ പോയിട്ടുള്ള ആ ഒരു സാഹചര്യത്തിലൂടെ നിങ്ങൾക്ക് പോകേണ്ടതായിട്ടുള്ള ആവശ്യങ്ങൾ വന്നിട്ടില്ല എന്ന് ഇതിനകത്ത് കാണുന്നുണ്ട്. ഓക്കെ, ആൻഡ് എനിക്ക് മനസ്സിലാവുന്ന വെച്ചാല് നിങ്ങളുടെ ജീവിതം എന്ന് പറയുന്നത് അവരുടെ ജീവിതത്തെക്കാൾ, ഓക്കെ ഭയങ്കര സന്തോഷമാണെന്നല്ല, അവരുടെ ജീവിതത്തെക്കാൾ ഹാപ്പിയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് അപ്പപ്പ തന്നെ ലഭിക്കും എന്നൊരു തോട്ട് അവരുടെ മനസ്സിലുണ്ട്. പിന്നെ ഒട്ടുമിക്ക നിങ്ങളുടെ ലൈഫും സെലിബ്രേഷനിലൂടെ ആയിരിക്കാം കടന്നു പോയിട്ടുണ്ടാവുക എന്നതാണ്. പിന്നെ എന്റെ അഭിപ്രായത്തില് നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണെ നിങ്ങളുമായിട്ട് ഡീപ്പ് ഇമോഷണൽ ഹാപ്പിനെസ് കിട്ടുമെന്ന് ഈ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. കാരണം ഇപ്പോ നിങ്ങൾ അവരെക്കാൾ മുകളിലാണ് എന്നവർ ചിന്തിച്ചാലും പലപ്പോഴും നിങ്ങൾ അവർക്ക് കൊടുക്കേണ്ടതായിട്ടുള്ള ബഹുമാനം അല്ലെങ്കിൽ റെസ്പെക്ട്, അതായത് ഒരു മ്യൂച്വൽ റെസ്പെക്ട്, രണ്ടുപേരും ഒരേപോലെ ഹാപ്പിനെസ്സിൽ ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ ഹാപ്പിനെസ്സിന് പ്രയോറിറ്റി കൊടുക്കണമെന്ന്, അതായത് നിങ്ങൾ അവരുടെ ഹാപ്പിനെസ്സിന് പ്രയോറിറ്റി കൊടുക്കുന്നുണ്ട്, ഹാപ്പിനെസ് എന്നത് വലിയൊരു കാര്യമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നത് പോലെയാണ് അവര് ചിന്തിക്കുന്നത്. ഓക്കെ, ആൻഡ് എന്റെ അഭിപ്രായത്തില് നിങ്ങളെ കാണുമ്പോഴത്തേക്ക് ഇവർക്ക് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫീലിംഗ് വരുന്നുണ്ട്. ഒരു ചൂട് അനുഭവപ്പെടുന്നത് പോലെയാണ്, അല്ലെങ്കിൽ കൈൻഡ് ഓഫ് ഒരു ഒരു കംഫർട്ട് സോണിലേക്കൊന്നും പോകുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ആൻഡ് ഇവരും നിങ്ങളുമായിട്ട് എക്സ്പീരിയൻസുകൾ ഷെയർ ചെയ്യാൻ അവർ താല്പര്യപ്പെടുന്നുണ്ട്. നിങ്ങളുടെ ലൈഫിലുണ്ടായ എക്സ്പീരിയൻസുകളൊക്കെ ഇവർക്ക് അറിയണമെന്നുള്ള താല്പര്യമുണ്ട്. ആൻഡ് നിങ്ങളെന്ന് പറയുന്നത് അവരുടെ എക്സ്പീരിയൻസ് അവർ ഷെയർ ചെയ്താല് അതുപോലെ അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു സ്വഭാവം നിങ്ങളിലുണ്ട് എന്ന് വിശ്വസിക്കുന്നു. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു നിങ്ങൾ ഒരു കാര്യം ഷെയർ ചെയ്യാൻ ഭയങ്കര സെക്യൂർ ആണ്, അത് നിങ്ങൾ പൂട്ടിക്കെട്ടി വെച്ചോളും, നിങ്ങൾ ആരുടെടുത്തും പറയത്തില്ല എന്ന കൈൻഡ് ഓഫ് രീതിയിൽ അവർ ചിന്തിക്കുന്നുണ്ട്. അതായത് ട്രസ്റ്റബിൾ ആണ് നിങ്ങൾ എന്നതാണ് കാണുന്നത്. പിന്നെ എനിക്ക് മനസ്സിലാവുന്നത് നിങ്ങളുമായിട്ടുള്ള ഇമോഷൻസ് ഒത്തിരി ലാസ്റ്റ് ചെയ്യുന്ന മെമ്മറികളാണ്. ആൻഡ് നിങ്ങളുമായിട്ടുള്ള ഓർമ്മകൾ അവർക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. ഓരോ ദിവസവും നിങ്ങൾ അത്രത്തോളം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഓർമ്മകളാണ് അവർക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പൊ ഉള്ള ലൈഫിനേക്കാൾ മേ ബി നിങ്ങൾ തമ്മിൽ കോണ്ടാക്ട് ആണോ അല്ലയോ എന്ന് എനിക്കറിയില്ല, പക്ഷെ ഇപ്പൊ ഉള്ള ലൈഫിനേക്കാൾ നിങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്ന നിമിഷങ്ങൾ അല്ലെങ്കിൽ ആ ഒരു ലൈഫ് എന്ന് പറയുന്നത് വളരെ ബ്യൂട്ടിഫുൾ ആണ് എന്ന് ഈ പേഴ്സൺ പറയുന്നുണ്ട്. ഈ ഒരു പേഴ്സന്റെ ലൈഫിൽ നിങ്ങളും അവരും കൂടി കൂടി ഒത്തിരി ടുഗദർ മെമ്മറീസ്, ഒരുമിച്ചുള്ള മെമ്മറീസ് ഉണ്ടാക്കിയിട്ടുണ്ട് എന്നതിനകത്ത് കാണിക്കുന്നുണ്ട്. ഓക്കെ, ഇവരുടെ ഫീലിങ്സ് എന്ന് പറയുന്നത് നിങ്ങളെ ടുവേർഡ്സ് വരുമ്പോൾ ഇവർ വളരെയധികം എക്സൈറ്റഡ് ആണ്, തുള്ളിച്ചാടുന്ന എനർജിയിൽ ഒരു ചൈൽഡിഷ് എനർജിയിലേക്ക് പോകും. ഓക്കെ, ആൻഡ് ഈ ഒരു റിലേഷൻഷിപ്പ് പലപ്പോഴും നയിച്ചു കൊണ്ടുപോകുന്നത് നിങ്ങളാണ്. നിങ്ങൾക്കാണ് നല്ലൊരു ഡിസിഷൻ എടുക്കാൻ കേപ്പബിലിറ്റി ഉള്ളത്, നിങ്ങളുടെ ഉള്ളിലാണ് ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ളത് എന്ന് ഈ ഒരു പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. ഓക്കെ, ആൻഡ് ശരിയാണ്, നിങ്ങൾ തമ്മിൽ ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആണെങ്കിൽ പോലും ഇത് നയിച്ചു കൊണ്ടുപോകുന്നത് നിങ്ങളാണ് എന്നൊരു ധാരണ അവർക്കുണ്ട്. ചിലപ്പോ അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ നിങ്ങളായിരിക്കാം ഇത് നയിച്ചു കൊണ്ടുപോകുന്നത്. കാരണം നിങ്ങളൊരു ലീഡറാണ്, നിങ്ങളൊരു പോസിറ്റീവ് ആയിട്ടുള്ള ആളാണ്. ആൻഡ് നിങ്ങൾക്കൊരു ഗ്രൂപ്പിനെ അല്ലെങ്കിൽ ഒരു വ്യക്തിയെ ഗൈഡ് ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കുമെന്ന് ഈ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. Because എന്റെ അഭിപ്രായത്തിൽ യെസ്, നിങ്ങൾക്ക് ആ ഒരു കോൺഫിഡൻസ് ഉണ്ട് എന്ന് ഈ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എവിടെ ബൗണ്ടറീസ് വെക്കണം, എവിടെ ബൗണ്ടറീസ് വെക്കണ്ട എന്ന് നല്ല രീതിയിൽ അറിയാവുന്നത് പോലെയാണ്. അതുപോലെ പലപ്പോഴും ഈ ഒരു പേഴ്സണ് നിങ്ങൾ അധിക ബൗണ്ടറീസിന്റെ അപ്പുറത്ത് കടന്ന് നിങ്ങളോട് സംസാരിക്കാനുള്ള അനുവാദം കൊടുത്തിട്ടുണ്ട്. പക്ഷെ മറ്റുള്ളവർക്കൊക്കെ നിങ്ങളൊരു ബൗണ്ടറീസ് സെറ്റ് ചെയ്യുന്നത് ഈ ഒരു പേഴ്സണ് വളരെയധികം ഇഷ്ടമുള്ള കാര്യമായിട്ട് എനിക്ക് ഇതിനകത്ത് കാണുന്നുണ്ട്. നിങ്ങളെന്ന് പറയുന്നത് വളരെ സ്ട്രെങ്ത് ഉള്ള, വളരെ കോൺഫിഡന്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് പ്രതിസന്ധി വന്നാലും നിങ്ങൾക്ക് അത് അതിജീവിക്കാൻ സാധിക്കും. അല്ലെങ്കിൽ ഈ ഒരു പേഴ്സന്റെ ലൈഫിൽ ഒരു പ്രതിസന്ധി വന്നാൽ നിങ്ങൾ കൂടെ നിൽക്കും. പകുതി ദൂരം വെച്ചിട്ട് അയ്യോ എനിക്കിത് പറ്റില്ല എന്ന് പറഞ്ഞ് കളഞ്ഞിട്ട് പോകുന്ന ഒരു സ്വഭാവക്കാരിയോ സ്വഭാവക്കാരനോ അല്ല എന്ന രീതിയിൽ ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. ആൻഡ് നമ്മളിപ്പോ ഒരു വ്യക്തിയെ നമ്മുടെ ഗൈഡ് ആക്കും, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയെ പോലെ ആയാൽ നമ്മുടെ ജീവിതം കുറച്ചും കൂടി മനോഹരമാകും എന്ന രീതിയിൽ നമ്മൾ ചിന്തിക്കുമല്ലോ. ഓക്കെ, ആ ഒരു എനർജി കാണുന്നുണ്ട്. അതുപോലെ ഫിസിക്കലി നിങ്ങളുമായിട്ട് ഈ ഒരു പേഴ്സൺ വളരെയധികം അട്രാക്ട് ആകാനുള്ള സാധ്യതയുണ്ട്. മേ ബി നിങ്ങളുടെ ബോഡി രീതി, അല്ലെങ്കിൽ മേ ബി നിങ്ങളുടേതായിട്ടുള്ള പല ജെസ്റ്റേഴ്സ്, അല്ലെങ്കിൽ നിങ്ങളുടേതായിട്ടുള്ള പല പല എന്താണ് മുഖത്തിലെ പല അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഫിസിക്കൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഈ ഒരു വ്യക്തിക്ക് വളരെ അട്രാക്റ്റീവ് ആയി തോന്നുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ അടുത്ത് നിന്ന് ഡിസ്റ്റന്റ് പോയാലും ഈ ഒരു കാര്യം എന്ന് പറയുന്നത് ചില ആൾക്കാർക്ക് മുടിയായിരിക്കാം, കണ്ണായിരിക്കാം, അങ്ങനെ അങ്ങനെ എക്സെട്ര. ഓക്കെ, അപ്പോൾ നിങ്ങളിൽ ഇഷ്ടപ്പെടുന്ന ഫിസിക്കൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഒത്തിരി ഉണ്ട്. അപ്പൊ ആ കാര്യങ്ങളൊക്കെ ആ കാര്യങ്ങളിലൊക്കെയാണ് ഈ ഒരു പേഴ്സൺ ജീവിക്കുന്നത് എന്നതാണ് സത്യം. അല്ലെങ്കിൽ ആ ഒരു കാര്യങ്ങളെ കുറിച്ച് പിന്നെയും പിന്നെയും തിങ്ക് ചെയ്യുക അല്ലെങ്കിൽ മിസ് ചെയ്യുന്ന ഒരു സ്വഭാവം ഈ ഒരു വ്യക്തിയിൽ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ആൻഡ് എന്റെ അഭിപ്രായത്തിൽ ഇമോഷണലിയും ഈ ഒരു പേഴ്സൺ നിങ്ങളുമായിട്ട് വളരെയധികം കണക്റ്റഡ് ആണ്. പലപ്പോഴും നിങ്ങളുമായിട്ട് അഡിക്റ്റഡ് ആണ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം പലപ്പോഴും നിങ്ങളാണ് അവരെ കൺട്രോൾ ചെയ്യുന്നത്. അവരുടെ എന്താ കീ എന്ന് പറയുന്നത് നിങ്ങളുടെ കയ്യിലാണ് ഇരിക്കുന്നത് എന്ന് പോലെയാണ് അവരെ ചിന്തിക്കുന്നത്. അത് നിങ്ങൾ ബലം പിടിച്ച് മേടിച്ച് വെച്ച് വെച്ചിരിക്കുന്നതല്ല, അവർ തന്നെ നിങ്ങളിൽ അട്രാക്ട് ആയി പോകുന്നതാണ് എന്ന് ഇതിനകത്ത് കാണുന്നുണ്ട്. ഓക്കെ, പിന്നെ തന്റെ ഇമോഷണൽ സ്റ്റേറ്റ്, തന്റെ ഏറ്റവും മോശമായ സ്റ്റേറ്റ് പോലും, അല്ലെങ്കിൽ മേ ബി ചിലപ്പോൾ അബ്യൂസീവ് ആയിട്ടുള്ള വാക്കുകൾ ഉപയോഗിക്കുന്ന ആ ഒരു സ്റ്റേറ്റ് പോലും നിങ്ങളുടെ അടുത്ത് പറയാൻ സാധിക്കും. അല്ലെങ്കിൽ അവർക്ക് ടെൻഷൻ സ്ട്രെസ് ഉണ്ടാകുമ്പോൾ ആ ഒരു ടെൻഷൻ സ്ട്രെസ് അവർ എങ്ങനെയാണോ പുറത്തെടുത്ത് കളയുന്നത് ആ ഒരു സെയിം രീതി ഒരു മറയും ഇല്ലാതെ നിങ്ങളുടെ അടുത്ത് കാണിക്കാൻ സാധിക്കും എന്ന് ആ പേഴ്സൺ അറിയാം. ആൻഡ് അതൊരു ഡീപ്പർ ആയിട്ടുള്ള ഇമോഷണൽ ഫുൾഫിൽമെന്റ് ആണ് എന്ന് ഈ ഒരു പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. ആൻഡ് ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ആ ഒരു പേഴ്സന്റെ ലൈഫിൽ വളരെയധികം പ്രോഫിറ്റുകൾ ഉണ്ടാക്കും അല്ലെങ്കിൽ പോസിറ്റിവിറ്റി ഉണ്ടാക്കുമെന്ന് ഈ ഒരു വ്യക്തി വിശ്വസിക്കുന്നുണ്ട്. കാരണം ഇത്ര നാൾ നിങ്ങൾ നിന്നതിൽ നിന്ന് അവർക്ക് ഒരു ആത്മവിശ്വാസം വന്നിട്ടുണ്ട്. നിങ്ങളെന്ന് പറയുന്നത് അവസരം കിട്ടുമ്പോൾ കളഞ്ഞിട്ട് പോകുന്ന ഒരു വ്യക്തിയല്ല എന്നും, അതുകൊണ്ട് തന്നെ ഈ ഒരു പേഴ്സണൽ ആയിട്ടുള്ള ഈ ഒരു ഫിസിക്കൽ ആയിട്ടുള്ള അട്രാക്ഷൻ വളരെ എന്താണ് പോസിറ്റിവിറ്റി അവർക്ക് ഉണ്ടാക്കുകയുള്ളൂ. നിങ്ങൾ അവരെ കൺട്രോൾ ചെയ്താലും അവർക്ക് അതിൽ യാതൊരു പ്രശ്നവും ഇല്ല എന്നതാണ് മനസ്സിലാക്കുന്നത്. ആൻഡ് അവർക്ക് അവരുടേതായിട്ടുള്ള എന്താണ് പല പരിമിതികളും ഉണ്ടാവും. ആ ഒരു പരിമിതികളെയും മനസ്സിലാക്കി നിങ്ങൾ തീർച്ചയായിട്ടും അവരെ ഇഷ്ടപ്പെടും. അവരെ എന്താണ് നിങ്ങളൊരു സിനിമാ നടനോ സിനിമാ നടിയോ പോലെയുള്ള ലുക്കിലൊന്നും കണ്ടില്ലെങ്കിലും നിങ്ങൾക്ക് അവരെ ഇഷ്ടമാകും എന്നുള്ള രീതിയിൽ അവർ ചിന്തിക്കുന്നുണ്ട്. അതായത് ഇപ്പൊ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്ന് നിങ്ങളോട് ചിലപ്പോൾ മേ ബി വീഡിയോ കോൾ ചെയ്യാൻ കംഫർട്ടബിൾ ആയിരിക്കും ഈ ഒരു പേഴ്സൺ. ഓക്കെ, അങ്ങനെ പോലും അത്രത്തോളം മറയില്ലാതെ ട്രാൻസ്പെറൻസി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ കീപ്പ് ചെയ്യാൻ സാധിക്കും. കാരണം നിങ്ങൾ അവരെ ഏതൊരു സ്റ്റേറ്റിലും ജഡ്ജ് ചെയ്യാറില്ല എന്നൊരു ഫീലിംഗ് ആണ് അവരുടെ മനസ്സിലുള്ളത്. ആൻഡ് പുറമെ ഒരു വ്യക്തിയുടെ മുന്നിൽ നിൽക്കാൻ അവർ കോൺഫിഡന്റ് അല്ലെങ്കിലും I think നിങ്ങളുടെ മുന്നിൽ അവർ നിൽക്കാൻ കോൺഫിഡന്റ് ആണ്. അത് ഏത് രീതിയിലാണെങ്കിലും അവർ നിൽക്കാൻ കോൺഫിഡന്റ് ആണ്. അതിനകത്ത് അവർക്ക് യാതൊരു ഷെയിമും വരുന്നില്ല എന്നതാണ് സത്യം. ഓക്കെ, നിങ്ങളുടെ കണക്ഷൻ എന്ന് പറയുന്നത് വളരെയധികം ഡിവൈൻ ആണെന്നും അല്ലെങ്കിൽ യൂണിവേഴ്സ് കൊണ്ട് തന്നതാണെന്നും അവർ വിശ്വസിക്കുന്നുണ്ട്. ആൻഡ് ഒബ്വിയസ്ലി ഫിസിക്കലി അട്രാക്ഷൻ വളരെയധികം കൂടുതലാണ്. നിങ്ങളുടെ പേഴ്സണൽ ആയിട്ടുള്ള മൊമെന്റ്സിനെ കുറിച്ച് ഈ ഒരു പേഴ്സൺ പിന്നെയും പിന്നെയും ആഗ്രഹിക്കുന്നു, ആലോചിക്കുന്നു. ആൻഡ് എന്റെ അഭിപ്രായത്തിൽ ലിബ്ര എന്ന് പറയുന്ന സൈൻ ഇവിടെ വളരെയധികം എന്താണ് സിഗ്നിഫിക്കന്റ് ആണ്. അപ്പൊ നിങ്ങളുടെ പേഴ്സൺ ലിബ്രയാണ് എങ്കിൽ വളരെ ബ്യൂട്ടിഫുൾ എനർജിയാണ്. നിങ്ങളുമായിട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് റെസോണേറ്റ് ആകും എന്നതാണ് സത്യം. Because Libra energy, പിന്നെ എന്റെ അഭിപ്രായത്തിൽ സജിറ്റേറിയസ് എനർജിയും ഹൈ ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. Okay, and also Leo, Aries, Taurus. Okay, and cups Capricorn energy and Cancer എനർജിയും നമുക്ക് പറയാൻ സാധിക്കും. ഓക്കെ, ആൻഡ് ഈ ഒരു കണക്ഷൻ അവരുടെ ജീവിതത്തിൽ വന്നത് കൊണ്ട് അവർ വളരെയധികം ഹാപ്പിയാണ്. നിങ്ങളുടെ പ്രസൻസ് അവരുടെ ജീവിതത്തിൽ വേണം. നിങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ മാത്രമേ അവരുടെ ജീവിതത്തിൽ ഫയർ ഉണ്ടാകൂ എന്നവർ വിശ്വസിക്കുന്നുണ്ട്. നിങ്ങളുടെ ഓരോ നടത്തത്തിലും നിങ്ങളുടെ ഓരോ വാക്കിലും നിങ്ങളുടെ ഓരോ പെരുമാറ്റത്തിലും ഈ ഒരു പേഴ്സൺ ദിനം പ്രതി ഇൻസ്പിറേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണെന്നാണ്. അത് നിങ്ങൾ അവരുടെ ഒരു ഇൻസ്പിറേഷൻ ആണ് എന്നതാണ്. ആൻഡ് നിങ്ങളല്ലാതെ മറ്റാരും അവരെ ഇതുപോലെ സംരക്ഷിക്കുകയില്ല, പ്രൊട്ടക്ട് ചെയ്യുകയില്ല, കരുതുകയില്ല എന്ന് അവർക്കറിയാം. Because അവർക്ക് പല പല ഇഷ്ടംപോലെ ഫ്രണ്ട്സ് ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷെ അവരൊന്നും നിങ്ങൾ അവരെ കൊണ്ട് നടക്കുന്നത് പോലെ നിങ്ങൾ കെയർ ചെയ്യുന്നില്ല. കാരണം നിങ്ങളെന്ന് പറയുന്നത് ഇവരെ ടോട്ടലി പ്രൊട്ടക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. പക്ഷെ മറ്റുള്ളവരെന്ന് പറയുന്നത് ഇവരുടെ സൗന്ദര്യം ആസ്വദിച്ചിട്ട് പോവുകയാണ് ചെയ്യുന്നത്. ഇവരുടെ പ്രതിസന്ധികളിൽ ഒരിക്കലും അവർ കാണാറില്ല. അത് ഇവർക്ക് തന്നെ നന്നായി അറിയാം. പലപ്പോഴും നിങ്ങൾ പറഞ്ഞു കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ടാവും, പക്ഷെ അവർ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടാവില്ല. പക്ഷെ അവർക്ക് തന്നെ അറിയാം നിങ്ങളാണ് ജെനുവിൻ, നിങ്ങൾ പറയുന്നത് കാര്യമാണ്. ആൻഡ് നിങ്ങളെന്ന് പറയുന്നത് അവർക്ക് ഹൺഡ്രഡ് പെർസെന്റേജ് അവർക്ക് വേണ്ടി നിൽക്കുന്നതാണ് എന്നാണ് ഇവർ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഡെവിൾ ആൻഡ് ലവ് കോമ്പിനേഷൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു കോമ്പിനേഷൻ ആണ്. Because ലവിന്റെ അല്ലെങ്കിൽ ഫിസിക്കലിന്റെ എക്സ്ട്രീം ആയിട്ടുള്ള എനർജീസ് ആണ് നമുക്ക് അതിനകത്ത് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഷുവർലി നമുക്ക് പറയാം ഈ ഒരു പേഴ്സൺ നിങ്ങളൊരു മാരേജ് മെറ്റീരിയൽ ആയിട്ട് കാണുന്നുണ്ട്. ആൻഡ് ഓഫ് കോഴ്സ് ഇതൊരു സോൾമേറ്റ് ട്വിൻ ഫ്ലെയിം കണക്ഷൻ ആകാനുള്ള സാധ്യതയുണ്ടെന്നും കാണിക്കുന്നുണ്ട്. ആൻഡ് നിങ്ങളുടെ കോമ്പിനേഷൻ എന്ന് പറയുന്നത് ഭയങ്കര സൂപ്പർ ആണ് എന്നതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അതിനകത്ത് ലവ് ഉണ്ട്, അഡ്മിറേഷൻ അഡ്മിറേഷൻ ഉണ്ട്, ആൻഡ് നിങ്ങൾക്ക് എന്താ ഒരുമിച്ച് വളരാനുള്ള പൊട്ടൻഷ്യൽ ഉണ്ട്, ആൻഡ് നിങ്ങൾക്ക് നല്ലൊരു ഫാമിലി ഉണ്ടാവാനുള്ള പൊട്ടൻഷ്യൽ ഉണ്ട്. നിങ്ങളുടെ ഇമോഷൻ, നിങ്ങളുടെ ഒരുമിച്ചുള്ള ഒരു ഇമോഷൻ വളരെയധികം ഡെപ്തിൽ ആഴ്ന്നിറങ്ങി ചേർന്ന് പോയിട്ടുള്ളവയാണ് എന്നതാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെ ശരിയാണ്, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ പല പല നഷ്ടങ്ങളും പ്രയാസങ്ങളും പല പല ജഡ്ജ്മെന്റ്സും ഒക്കെ വന്നിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഈ ഒരു ഈ ഒരു ജേർണിയിൽ നിങ്ങൾ ട്രസ്റ്റ് ചെയ്യുക, ഈ ഒരു കണക്ഷനിൽ നിങ്ങൾ ട്രസ്റ്റ് ചെയ്യുക. കാരണം ഈ ഒരു കണക്ഷനിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഗ്രോത്ത് ഉണ്ടാവും. പേഴ്സണൽ ഗ്രോത്തും സ്പിരിച്വൽ ആയിട്ടുള്ള ഗ്രോത്തും മെറ്റീരിയലിസ്റ്റിക് ഗ്രോത്തും നിങ്ങൾ ഒന്നിക്കുകയാണെങ്കിൽ ഈ ഒരു കണക്ഷനിൽ പോസിബിൾ ആണ് എന്ന് നിങ്ങളുടെ പേഴ്സണും വിശ്വസിക്കുന്നുണ്ട്. എന്റെ എന്റെ അഭിപ്രായത്തിൽ നിങ്ങളും വിശ്വസിക്കുന്നുണ്ട്. ആൻഡ് എന്റെ അഭിപ്രായത്തിൽ അങ്ങനെ തന്നെയാണ് യൂണിവേഴ്സും നിങ്ങളെ ഗൈഡ് ചെയ്യുന്നത്. നിങ്ങൾ ഈ ഒരു കണക്ഷനിലേക്ക് പോവുക, നിങ്ങൾക്ക് പേഴ്സണൽ ആയിട്ടുള്ള ഗ്രോത്തും ഉണ്ടാകും, മെറ്റീരിയലിസ്റ്റിക് ഗ്രോത്തും ഉണ്ടാകും, സ്പിരിച്വൽ ഗ്രോത്തും ഉണ്ടാകും. ഓക്കെ, അതുകൊണ്ട് തന്നെ ഈ ഒരു പേഴ്സൺ നിങ്ങളെ കുറിച്ച് ചിന്തിച്ചിരിക്കുന്നത് വളരെ പോസിറ്റീവ് ആയിട്ടാണ്. ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു പേഴ്സണ് മറ്റു വ്യക്തികളോടൊക്കെ ക്രഷൊക്കെ തോന്നാറുണ്ട്. പക്ഷെ എന്നാലും കം ബാക്ക് ടു you, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരുമ്പോഴത്തേക്ക് നിങ്ങൾ തന്നെയാണ്. കാരണം ഈ പേഴ്സൺ പല ആൾക്കാരോടും ക്രഷ് തോന്നിയിട്ടുണ്ടാകും, പക്ഷെ ഒരിക്കലും നിങ്ങളെ റീപ്ലേസ് ചെയ്യാൻ അവരെ കൊണ്ട് പറ്റില്ല. അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ നിങ്ങൾക്ക് തന്നിട്ടുള്ള സ്ഥാനത്തിൽ വേറൊരാൾക്ക് തീർച്ചയായിട്ടും കയറിയിരിക്കാൻ സാധിക്കുകയില്ല എന്ന് അവർക്കറിയാം. ഓക്കെ, അതുകൊണ്ട് തന്നെ അത്രത്തോളം ഒരു ഡീപ്പർ ഇമോഷൻ ഉണ്ട് നിങ്ങൾ തമ്മിൽ എന്നത് തന്നെയാണ് സത്യം. ആൻഡ് ഓവറോൾ ഈ കാർഡ്സിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്നത്, ശരിയാണ് നിങ്ങൾക്ക് കുറച്ച് ഈഗോ ഉണ്ട്, കുറച്ചൊക്കെ എന്റെ ഞാൻ പറയുന്നത് കേൾക്കണം എന്നുള്ള രീതി നിങ്ങളുടെ അടുത്തുണ്ടെങ്കിലും അത് നിങ്ങളുടേതായിട്ടുള്ള സ്വഭാവമാണെന്ന് മനസ്സിലാക്കി നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് നിൽക്കാൻ തയ്യാറാണ്. അതാണ് ഇവിടെ ഏറ്റവും കൂടുതൽ വലിയൊരു വിജയമായിട്ട് കാണുന്നത്. സോ ഒത്തിരി നിങ്ങളുടെ പേഴ്സണിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കാതിരിക്കുക. ആൻഡ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾ ഗ്രോ ചെയ്യണമെന്നാണ് ആഗ്രഹിക്കുന്നത്, അതുപോലെ അവരും ഗ്രോ ചെയ്യണമെന്ന് നിങ്ങൾ തിരിച്ചും ചിന്തിക്കുക. വളരെ പോസിറ്റീവ് ആയിട്ടുള്ള റീഡിംഗ് ആണ്. ആൻഡ് നമുക്ക് ആദ്യം കിട്ടിയ കാർഡ് ടെമ്പറൻസ് പോലെ നമ്മൾ നമ്മുടെ സാഹചര്യം അനുസരിച്ച് പോസിറ്റീവ് ആയിട്ടുള്ള രീതിയിൽ പെരുമാറുകയാണ്. ആൻഡ് ഈ ഒരു പേഴ്സണെ സ്നേഹം കൊണ്ട് പിടിച്ചു നിർത്തുകയാണെങ്കിൽ ഈ ഒരു കണക്ഷൻ ഇനിയും ഫ്യൂച്ചർ ഉണ്ട്. ഇപ്പൊ നിങ്ങൾ പൊട്ടിപ്പോയി എന്ന രീതിയിൽ സങ്കടപ്പെടുന്നുണ്ടെങ്കിൽ പോലും ഈ ഒരു കണക്ഷന് ഫ്യൂച്ചർ ഉണ്ട്. ഡിസിഷൻസ് എടുക്കേണ്ട സമയത്ത് കറക്റ്റ് ആയിട്ടുള്ള ഡിസിഷൻ എടുക്കും, നിങ്ങളുടെ ഫ്യൂച്ചർ തീർച്ചയായിട്ടും ബ്രൈറ്റ് ആയിരിക്കും. Okay, thank you so much. ഇതായിരുന്നു നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ചെറിയ റീഡിംഗ്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട്, ഏകദേശം നിങ്ങളുടെ പേഴ്സന്റെ ആ ഒരു ചിന്ത എന്താണ് നിങ്ങളെ കുറിച്ച് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഇനിയൊരു വീഡിയോ ആയിട്ട് കാണാം, അല്ലെങ്കിൽ സെക്കൻഡ് പൈലിൽ കാണാൻ. Bye bye. Hey guys, അപ്പൊ നിങ്ങൾ സെക്കൻഡ് പൈലായിട്ട് നമ്മൾ ടു ഓഫ് പെന്റക്കിൾസ് കാർഡാണ് സെലക്ട് ചെയ്തിട്ടുള്ളെങ്കിൽ നമുക്ക് നമ്മുടെ റീഡിങ്ങിൽ ഏഞ്ചൽസ് എന്തൊക്കെയാണ് പറഞ്ഞു തരുന്നത് എന്ന് നോക്കാം. Angels please guide us. Okay, ആദ്യം തന്നെ രണ്ട് കാർഡ്സ് വീണേ. High Priestess, Two of Swords. Okay, please guide us. Okay, Sun, the World, guide us, Hermit. Okay, എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾ വളരെയധികം വാവ് നിങ്ങൾ വളരെയധികം ഒരു മൂൺ എനർജിയിൽ നിൽക്കുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു. എനിക്കറിയില്ല, മേ ബി മൂൺ എനർജിയുമായിട്ട് നിങ്ങൾ വളരെയധികം റിലേറ്റഡ് ആയിരിക്കാം. സൺ എനർജി ഉണ്ട്, സൺ എനർജിയിൽ പ്രത്യേകം ഒരു കാർഡ് യൂണിവേഴ്സ് കാണിച്ചിട്ടുണ്ട്. ആൻഡ് ബാക്കിയൊക്കെ കൈൻഡ് ഓഫ് ഒരു മൂൺ എനർജി, ഒരു കെട്ടിവെക്കപ്പെട്ട എനർജി, തുറന്നു കാണിക്കാത്ത എനർജി, അങ്ങനത്തെ ഒരു എഫക്റ്റ് ആണ് എനിക്ക് കിട്ടുന്നത്. കാരണം നിങ്ങൾ വളരെയധികം ഇൻട്യൂട്ടീവ് ആണ്. ഇതിനകത്ത് അവർ വിചാരിക്കുന്നത് എന്താ വെച്ചാല് അവരൊരു കാര്യം ചെയ്യാൻ പോകുന്നതിന് മുമ്പ് എങ്ങനെയൊക്കെയോ നിങ്ങൾ അറിയുന്നുണ്ട്. നിങ്ങളുടെ അടുത്ത് നിന്ന് അവർക്കൊന്നും ഒളിക്കാൻ പറ്റത്തില്ല. നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് ഇത് എങ്ങനെയാണ് വരുന്നതെന്ന് അറിയില്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഫ്യൂച്ചർ പ്രഡിക്റ്റ് ചെയ്യാൻ സാധിക്കും. അല്ലെങ്കിൽ നിങ്ങൾ ഒരു കാര്യത്തിന് പോകരുത് എന്ന് പറഞ്ഞാൽ ആ കാര്യത്തിന് പോയിട്ടുണ്ടെങ്കിൽ സത്യത്തിൽ അവിടെ പുല്ല് പോലും വളരത്തില്ല. അങ്ങനത്തെ ഒരു രീതിയാണ്. അത് നിങ്ങൾ പറഞ്ഞാ പറഞ്ഞതാണ്. ഈ ഓ പറഞ്ഞാൽ അച്ചട്ടാണെന്നൊക്കെ പറയില്ലേ, ആ ഒരു കൈൻഡ് ഓഫ് രീതിയാണ് നിങ്ങളുടെ സ്വഭാവം എന്ന് പറയുന്നത്. പലപ്പോഴും ഈ ഒരു പേഴ്സണെ നിങ്ങളുടെ നാക്ക് കൊണ്ട് എന്തെങ്കിലും പറഞ്ഞു പോയാൽ അത് അതുപോലെ ഫലിക്കുമെന്നുള്ള പേടി വരുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ ഇവര് ഇപ്പോ സത്യത്തിൽ ചീറ്റിംഗ് എനർജിയിൽ നിന്നാൽ പോലും, ചീറ്റിംഗ് എനർജി ആണെന്നല്ല ഞാൻ എക്സാമ്പിൾ പറഞ്ഞതാണ്, ചീറ്റിംഗ് എനർജിയിൽ നിൽക്കുമ്പോൾ പോലും നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞാൽ അത് അവരുടെ ലൈഫിൽ വരും എന്നൊരു രീതി ഇവർക്കുണ്ട്. ഓക്കെ, ഞാൻ എല്ലാരെയും അല്ല പറയുന്നത്, പക്ഷെ ഫോർ സം നിങ്ങൾക്ക് നല്ല പ്രാകാൻ ശേഷിയുള്ള വ്യക്തികളാണ്. ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ പ്രാക്ക് അല്ലെങ്കിൽ മേ ബി നിങ്ങളുടെ കുറ്റം പറച്ചിൽ നിങ്ങളുടെ പേഴ്സൺ he or she നല്ല രീതിയിൽ പേടിക്കുന്നുണ്ട്. ആൻഡ് നിങ്ങൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ദേഷ്യത്തിൽ പറഞ്ഞു പോയിട്ടുള്ള പല കാര്യങ്ങളും എന്താണ് റിയാലിറ്റിയിൽ വന്നിട്ടുണ്ട്. സോ ഇവർക്ക് നിങ്ങളെ വളരെ പേടിയാണ്. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറയാം, പേടിയാണ്. പിന്നെ നിങ്ങളെന്ന് പറയുന്നത് ഒരു ക്യാമറ പോലെയാണ്. ഇവർ എങ്ങോട്ട് തിരിഞ്ഞാലും കാണും, ഇവരെന്ത് ചെയ്താലും നിങ്ങൾ മനസ്സിലാക്കും. ഇവർ പറയാത്ത കാര്യങ്ങൾ വരെ നിങ്ങൾക്ക് മനസ്സിലാവും. പലപ്പോഴും നിങ്ങൾക്ക് മനസ്സിലായ കാര്യങ്ങൾ നിങ്ങൾ അവരുടെ അടുത്ത് പോയി ചോദിക്കുമ്പോൾ ഇവർക്ക് സമ്മതിച്ചു തരില്ല. ഓക്കെ, അവർ നിങ്ങളുടെ അടുത്ത് ഡിറ്റാച്ച് ആയി ഡിറ്റാച്ച് ആയി നിൽക്കും. അങ്ങനെയൊന്നുമല്ല, നീ പറഞ്ഞത് തെറ്റാണെന്ന രീതിയിൽ സംസാരിക്കാൻ ആഗ്രഹിക്കും. ഓക്കെ, ആൻഡ് പലപ്പോഴും നിങ്ങൾ ഈ ഒരു പേഴ്സണെ ഡ്രീം കാണുന്നുണ്ടായിരിക്കാം. പക്ഷെ നിങ്ങൾ ഈ ഒരു പേഴ്സണെ ഡ്രീം കാണുന്നു എന്ന് പറഞ്ഞാൽ ഈ ഒരു വ്യക്തി പേടിക്കും. കാരണം ഈ ഒരു വ്യക്തി എന്തെങ്കിലുമൊക്കെ കള്ളത്തരം ചെയ്തിട്ടുണ്ടെങ്കിൽ അതാണോ ഇനി നീ ഡ്രീം കണ്ടത് എന്ന രീതിയിലുള്ളൊരു ചിന്ത ഈ പേഴ്സണ് മനസ്സിൽ വരാറുണ്ട്. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്, നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഡ്രീം കണ്ടിട്ടുണ്ടെങ്കിൽ ഈ പേഴ്സൺ അറിയാൻ ഭയങ്കര ആകാംക്ഷയാണ് എന്ന് എനിക്ക് ഇതിനകത്ത് കാണുന്നുണ്ട്. പിന്നെ ഈ ഒരു പേഴ്സൺ കുറച്ചൊക്കെ ഒരു കൈൻഡ് ഓഫ് എന്താണ് നമ്മളടുത്ത് പല കാര്യങ്ങളും പറയാതെ മാറ്റി വെക്കുന്ന ഒരു സ്വഭാവമുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. ഒരു കണക്ഷൻ ഇല്ലാത്ത രീതിയിൽ ചിലപ്പോഴൊക്കെ പെരുമാറുന്നതായിട്ട് കാണുന്നുണ്ട്. ആൻഡ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് ഇങ്ങനെയെല്ലാം മനസ്സിലാക്കിയെടുക്കാൻ കഴിവുള്ളത് കൊണ്ട് പല കാര്യങ്ങളും ഹൈഡ് ചെയ്യുന്നതായിട്ടാണ് എനിക്ക് മനസ്സിലാവുന്നത്. അത് നിങ്ങൾ കണ്ടുപിടിക്കുമോ അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഇൻറ്റ്യൂഷനിലൂടെ അറിയാൻ പറ്റുമോ എന്ന രീതിയിൽ ഈ പേഴ്സൺ നിങ്ങളെ ടെസ്റ്റ് ചെയ്യുന്നതായിട്ട് പലപ്പോഴും എനിക്ക് കാണുന്നുണ്ട്. ആൻഡ് മേ ബി നിങ്ങളായിരിക്കും ഈ ഒരു പേഴ്സണെ ആദ്യം ചെക്ക് ചെയ്ത് തുടങ്ങിയത്. ആഫ്റ്റർ that ഈ ഒരു പേഴ്സണും നിങ്ങളെ പേഴ്സണൽ മീഡിയയിൽ സോറി നമ്മുടെ മീഡിയയിൽ ചെക്ക് ചെയ്യുക, സോഷ്യൽ മീഡിയയിൽ നമ്മളെ ചെക്ക് ചെയ്യുന്നതായിട്ടാണ് എനിക്ക് മനസ്സിലാവുന്നത്. അതുപോലെ ഈ ഒരു പേഴ്സൺ വിചാരിക്കുന്നത് നിങ്ങൾ സ്പിരിച്വലി അവൈക്കൻഡ് ആണ് എന്നതാണ്. നിങ്ങളുടെ എനർജീസ് പല സാഹചര്യത്തിലും നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കുമെന്ന് ഈ ഒരു വ്യക്തി വിശ്വസിക്കുന്നുണ്ട്. അതായത് മൂൺ ആവേണ്ട സമയത്ത് മൂൺ ആവാൻ കഴിവുണ്ട്, സൺ ആവേണ്ട സമയത്ത് സൺ ആവാൻ കഴിവുണ്ട്. ഇല്ലെങ്കിൽ ഒരു ഉദാഹരണത്തിൽ അമ്മയാവാൻ ഉള്ള സമയത്ത് അല്ലെങ്കിൽ അമ്മയുടെ കെയർ കാണിക്കേണ്ട സമയത്ത് നിങ്ങൾക്ക് അമ്മയാവാൻ പറ്റുന്നുണ്ട്. എന്നാൽ ആ ഒരു അടുത്ത സെക്കൻഡിൽ നിങ്ങൾ ഭദ്രകാളിയോ അല്ലെങ്കിൽ വേറെ ആരോ കൈൻഡ് ഓഫ് അന്യനമ്പി കൈൻഡ് ഓഫ് രീതിയാണ് നിങ്ങൾക്ക്. അതായത് ഇപ്പൊ ചിരിച്ചോണ്ടിരിക്കും, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് കരഞ്ഞോണ്ടിരിക്കും, അതിന്റെ അപ്പുറത്ത് ചിരിച്ചോണ്ട് പിന്നെ ദേഷ്യം കാണിക്കും. ആ ഒരു കൈൻഡ് ഓഫ് രീതിയിലാണ് പോകുന്നത്. പലപ്പോഴും നിങ്ങൾ മൂൺ എനർജിയിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ക്യാരക്ടറിനെ കുറിച്ച് ടോട്ടലി ഒരു ക്ലാരിറ്റി കിട്ടിയിട്ടില്ല.
പിന്നെ ഈ പേഴ്സൺ വഴക്കുണ്ടാക്കുമെന്ന് വിശ്വസിക്കുന്ന സാഹചര്യങ്ങൾ നിങ്ങൾ വഴക്കുണ്ടാക്കാറേ ഇല്ല, ആ പോട്ടെ എന്ന് പറയുന്നു. ഈ പേഴ്സൺ വഴക്കുണ്ടാക്കില്ല, ഇത് ലൈറ്റ് ആയിട്ടുള്ള കാര്യമല്ലേ എന്ന ഒരു രീതിയിൽ നിങ്ങളുടെ അടുത്ത് അപ്രോച്ച് ചെയ്യുമ്പോൾ നിങ്ങൾ പെട്ടെന്ന് പൊട്ടിത്തെറിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ പലപ്പോഴും നിങ്ങൾ ഈ പേഴ്സന്റെ എല്ലാം എല്ലാം ആണെങ്കിലും നിങ്ങളോട് ഡിസ്കസ് ചെയ്യാൻ അല്ലെങ്കിൽ നിങ്ങളോടൊരു കാര്യം ഷെയർ ചെയ്യാൻ ഈ പേഴ്സണ് ഇൻസെക്യൂരിറ്റി വരുന്നുണ്ട്. കാരണം നിങ്ങൾ എങ്ങനെയാണ് റിയാക്ട് ചെയ്യുന്നത് എന്ന് ഈ ഒരു പേഴ്സണ് പോലും അറിയത്തില്ല. നിങ്ങൾക്ക് ശരിയാണ്, എല്ലാ പോസിറ്റീവ് കാര്യങ്ങൾ ചെയ്യാനുള്ള എബിലിറ്റി ഉണ്ട്, നിങ്ങൾ ഹാർഡ് വർക്കിംഗ് ആണ്, നിങ്ങൾ വളരെയധികം അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു ഫിഗർ ഉണ്ട് നിങ്ങൾക്ക്. പുറമേ നിന്ന് നോക്കുമ്പോൾ നിങ്ങൾ സൂപ്പർബ് തന്നെയാണ്. പക്ഷെ അകമേ ഈ ഒരു പേഴ്സണെ നിങ്ങളുടെ പല സ്വഭാവങ്ങളിലും ക്ലാരിഫിക്കേഷൻ ഇല്ലാത്ത പോലെയാണ് കാണുന്നത്. അതുപോലെ തന്നെ സംടൈംസ് ഈ ഒരു പേഴ്സണ് നിങ്ങളുടെ അനുവാദമില്ലാതെ നിങ്ങൾ തൊടാൻ പോലും പേടിയാണ്, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ എങ്ങനെ റിയാക്ട് ചെയ്യുമെന്ന് അറിയില്ല എന്ന് ഈ പേഴ്സൺ ഇതിനകത്ത് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളോട്. ആൻഡ് സത്യത്തിൽ ഈ ഒരു പേഴ്സൺ റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്, അറിയാതെ നിങ്ങൾ എപ്പോഴും ഇവരെ കുറ്റപ്പെടുത്താറുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ഭാഗം മാത്രം ചിന്തിച്ചുകൊണ്ട് നിങ്ങൾ ഇവരെ കുറ്റപ്പെടുത്താറുണ്ട്. ആ ഒരു കുറ്റപ്പെടുത്തുന്ന രീതി നിങ്ങളൊന്ന് നിർത്തിയാൽ കൊള്ളാമെന്ന ഒരു എനർജി ഇതിനകത്ത് കാണുന്നുണ്ട്. ആൻഡ് ഓവറോൾ നിങ്ങൾ ഈ ഒരു പേഴ്സൺ ഈ പേഴ്സന്റെ ഫാമിലിയുമായി അറ്റാച്ച്ഡ് ആയതുകൊണ്ടാണ് ഈ ഒരു പ്രശ്നം വരുന്നത് എന്നൊരു രീതിയിൽ ചിന്തിക്കുന്ന ഒരു പേഴ്സൺ ആണെങ്കിൽ ആ ഒരു വ്യക്തിക്ക് അതിൽ വളരെയധികം സങ്കടമുണ്ട്. കാരണം ഈ ഒരു ചിലപ്പോൾ ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫയർ ആയിരിക്കാം. അതുകൊണ്ട് തന്നെ തന്റെ ഫാമിലി അല്ലെങ്കിൽ തന്റേതായിട്ടുള്ള കാര്യങ്ങൾക്കും ഈ ഒരു വ്യക്തി ഇമ്പോർട്ടൻസ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. പലപ്പോഴും നിങ്ങൾ ഒത്തിരി കയറി ഇൻവോൾവ് ചെയ്തിട്ട് ഈ ഒരു പേഴ്സന്റേതായിട്ടുള്ള സിറ്റുവേഷൻസ് എന്താണ് ഒന്ന് ഡിസ്ട്രാക്ട് ചെയ്യാൻ ശ്രമിച്ചത് കൊണ്ടുള്ള നെഗറ്റീവ് ഇമ്പാക്റ്റുകൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വന്നിട്ടുള്ളതായിട്ട് ഇതിനകത്ത് കാണുന്നുണ്ട്. പിന്നെ പലപ്പോഴും എനിക്ക് മനസ്സിലായിട്ടുള്ളത്, ഒരു കാര്യം പറഞ്ഞാല് ചിലപ്പോൾ നിങ്ങൾക്ക് അത് മനസ്സിലാകത്തില്ല, അല്ലെങ്കിൽ ഒരു കാര്യം തന്നെ പലവട്ടം പറഞ്ഞാലും നിങ്ങൾക്കത് മനസ്സിലാവത്തില്ല. ആൻഡ് സംഭവം ഈ ഒരു റിലേഷൻഷിപ്പിൽ പലപ്പോഴും ഈ ഒരു പേഴ്സൺ ക്ലാരിറ്റി തരാത്തത്, ക്ലാരിറ്റി തന്നാൽ അതിനകത്ത് നിന്ന് എങ്ങനെ അടിയുണ്ടാക്കാമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നു അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്നു എന്നതാണ് ഈ ഒരു വ്യക്തിക്ക് പറയാനുള്ളത്. ആൻഡ് നിങ്ങളുടെ കണക്ഷൻ തുടക്കത്തിൽ വളരെ നല്ലതായിരുന്നു, നിങ്ങൾ വളരെ എംപ്രസ് എനർജിയാണ്, ഒരു അമ്മയെ പോലെ നിങ്ങൾ നോക്കിക്കൊള്ളും. പക്ഷേ നിങ്ങൾ വഴക്ക് പിടിക്കുമ്പോൾ ഭയങ്കര മോശമാണ് നിങ്ങളുടെ റിയാക്ഷൻസ്. നിങ്ങൾ പറഞ്ഞ് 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 വേറൊരു തലത്തിലേക്ക് കയറിപ്പോയി ഇമോഷണലി ഹേർട്ട് ചെയ്യുന്ന ഒരു സ്വഭാവം കാണുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ സോഡില്ല, പക്ഷെ നിങ്ങളുടെ നാക്ക് പലപ്പോഴും സോഡായിട്ട് നിൽക്കുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സൺ കുറച്ചൊക്കെ താഴ്ന്നു തരാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ചില സമയങ്ങളിൽ നിങ്ങൾ വളരെയധികം വയലന്റ് ആവുകയും അവരുടെ പാസ്റ്റ് ലൈഫുകളെ കുറിച്ച് എടുത്തിടുകയും അവരെ വേദനിപ്പിക്കുകയും ചെയ്യുന്നതായിട്ട് ഇതിനകത്ത് കാണുന്നുണ്ട് കേട്ടോ. സോ അതൊക്കെ ഒന്ന് സൂക്ഷിക്കുക. ഈ നിങ്ങൾ ഇങ്ങനെയാണെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ നിങ്ങളുടെ പേഴ്സന്റെ മനസ്സിൽ നിങ്ങൾ എപ്പോഴും അവരുമായിട്ട് ഫൈറ്റ് ചെയ്യും, അവരെപ്പോഴും നിങ്ങളെ ചേസ് ചെയ്യും.
എന്ന ഒരു കൈൻഡ് ഓഫ് എനർജിയാണ് കിട്ടുന്നത്. ആൻഡ് നിങ്ങൾക്കെന്ന് പറയുന്നത് ഒരു എന്താണ് ഒരു എന്താ ഒരു ഉറച്ച നിലപാടില്ലാത്തതുപോലെ ഒക്കെ ഈ ഒരു പേഴ്സണ് മനസ്സിലാകുന്നതായിട്ടാണ് കാണുന്നത്. ആൻഡ് പലപ്പോഴും പല സിറ്റുവേഷനുകളും ചെറിയ കാര്യങ്ങൾ നിങ്ങൾ വലുതാക്കി അവരുടെ അടുത്ത് പറയുന്നതായിട്ടും ഇപ്പൊ ഉറുമ്പിനെ ആനയാണെന്ന് പറയുന്ന ഒരു സ്വഭാവം നിങ്ങൾക്കുള്ളതായിട്ട് അവർ മനസ്സിലാക്കുന്നു. എന്റെ അഭിപ്രായത്തിൽ നിങ്ങൾ നിങ്ങളുടെ ഇമോഷൻ ആയിരിക്കും പറയുന്നുണ്ടാവുക. പക്ഷെ നിങ്ങളുടേതായിട്ടുള്ള ഇമോഷൻസ് നിങ്ങൾ ചിലപ്പോൾ നിരന്തരം കരഞ്ഞ് കരഞ്ഞ് അല്ലെങ്കിൽ നിരന്തരം വാശി പിടിച്ച് വാശി പിടിച്ച്, അതായത് പുലി വരുന്നേ പുലി വരുന്നേ എന്ന് പറഞ്ഞ് പറഞ്ഞ് അവസാനം ഒറിജി എന്നിട്ട് പറ്റിച്ചിട്ട് ഒറിജിനലി പുലി വരുന്ന സമയത്ത് ഈ ഒരു പേഴ്സൺ തിങ്ക് ചെയ്യുന്നത് അത്രത്തോളം ഇമോഷൻസ് ഒന്നുമില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രശ്നത്തിൽ നിന്ന് നിങ്ങൾക്ക് സ്വയമേ ഇറങ്ങാവുന്നതേ ഉള്ളൂ, അതിനേക്കാൾ വലിയ പ്രശ്നമാണ് ഞാൻ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ അതുകൊണ്ട് എന്താണ് ഇറങ്ങാൻ പറ്റുന്നിടത്തും ഇവരുടെ സപ്പോർട്ട് വേണം. ഇവര് തൻ്റെതായിട്ടുള്ള ലൈഫ് അല്ലെങ്കിൽ തൻ്റെതായിട്ടുള്ള ആ ഒരു സ്പേസ്, തൻ്റെതായിട്ടുള്ള തീരുമാനങ്ങളും ഇഷ്ടങ്ങളും കളഞ്ഞിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരണം, അത് ന്യായമാണോ എന്നുള്ള രീതിയിലൊക്കെ ചിന്തിക്കുന്നതായിട്ടാണ് എനിക്ക് ഇതിനകത്ത് കാണുന്നത്. ഒരു കാര്യം മനസ്സിലാക്കുക, ചിലപ്പോൾ നിങ്ങളും നിങ്ങളുടെ കണക്ഷൻ വെച്ചിട്ട് നോക്കുമ്പോൾ ഇമോഷണലി വീക്ക് ആയിരിക്കാം. ആൻഡ് നിങ്ങൾ മൂൺ എനർജിയിൽ ഒത്തിരി ഡിപ്പെൻഡന്റ് ആയിട്ടുള്ള വ്യക്തികളാണെന്ന് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ ആരെയും ഞാൻ കുറ്റപ്പെടുത്തുകയല്ല, പക്ഷെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിരന്തരം നിങ്ങളാണ് തെറ്റുകാരി, നിങ്ങളാണ് തെറ്റുകാരൻ എന്ന രീതിയിൽ ഈ കേൾക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ഫൈറ്റ് കാരണം മടുത്തു ഈ ഒരു റിലേഷൻഷിപ്പ് ഇനി മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ വേറെ ആരുടെങ്കിലും എനർജി കാരണം മടുത്തു റിലേഷൻഷിപ്പ് ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യമില്ലാത്ത രീതിയിലാണ് നിങ്ങളുടെ പാർട്ട്ണർ നിൽക്കുന്നുണ്ടെങ്കിൽ കേൾക്കുക, ഒരു പരിധിവരെ നിങ്ങളുടെ എനർജി നിങ്ങളുടേതായിട്ടുള്ള പ്രഭാവം ഇതിനകത്ത് വന്നിട്ടുണ്ട് എന്നതാണ്. സോ നിങ്ങൾ നിങ്ങളുടെ എനർജി ബാലൻസ് ചെയ്യുക എന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ സൊല്യൂഷൻ. നിങ്ങളുടെ എനർജി ബാലൻസ് ചെയ്യാനും സെൽഫ് ലവ് ചെയ്യാനും ലവ് അട്രാക്ട് ചെയ്യാനും നിങ്ങൾക്ക് റോസ് ക്വാർട്സ് ബ്രേസ്ലെറ്റ് ധരിക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ അത് വെച്ച് നിങ്ങൾക്ക് മെഡിറ്റേറ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ നിങ്ങളുടെ കണ്ടീഷൻ കുറച്ചും കൂടി വേഴ്സ്റ്റ് ആണ് എങ്കിൽ റോഡോണൈറ്റ് ക്രിസ്റ്റലിന് അല്ലെങ്കിൽ ചെറി ക്വാർട്സ് ക്രിസ്റ്റലിന് നിങ്ങൾക്ക് പോകാവുന്നതാണ്. നിങ്ങളുടെ ക്യാരക്ടറിൽ കുറച്ച് കൺട്രോൾ വരുത്തുകയാണ്, ഓവർ റിയാക്ട്നെസ് കുറയ്ക്കുകയാണെങ്കിൽ ഈ ഒരു കണക്ഷനിൽ ഇനിയും ഗ്രോത്ത് ഉണ്ടാവും. നിങ്ങളുടെ ആങ്കർ സഹിക്കേണ്ട ഒരു വ്യക്തിയല്ല നിങ്ങളുടെ പാർട്ട്ണർ, അല്ലെങ്കിൽ നിങ്ങൾക്ക് തോന്നിയത് വിളിച്ചു പറയുമ്പോൾ കേട്ട് നിൽക്കേണ്ട ഒരു വ്യക്തിയല്ല നിങ്ങളുടെ പാർട്ട്ണർ എന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ആൻഡ് മൂൺ എനർജിയിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇമോഷണലി നിങ്ങൾ വളരെയധികം ഇൻസ്റ്റേബിൾ ആണ്. അപ്പോൾ ചുമ്മാ കുഞ്ഞു കുഞ്ഞു കാര്യത്തിൽ കരയുക, അല്ലെങ്കിൽ ഒരു ദിവസം വിളിച്ചില്ലെങ്കിൽ മിസ് ചെയ്യുക, ബിസി ആണെന്ന് പറഞ്ഞാലും പിന്നെയും പിന്നെയും വിളിക്കുക, പിന്നെയും പിന്നെയും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, വേറൊരു വ്യക്തി റിലേഷൻഷിപ്പിൽ ഉണ്ടല്ലേ എന്ന രീതിയിൽ സംസാരിക്കുക, ഇങ്ങനത്തെ രീതിയൊക്കെ നിങ്ങൾ സംസാരിക്കുന്നുണ്ടെങ്കിൽ അത് കണക്ഷനിൽ തെറ്റാണ്. അങ്ങനെ സംസാരിക്കരുത്. അത് നിങ്ങളുടെ കണക്ഷനെ നിങ്ങൾ തന്നെ ഡാമേജ് ചെയ്യുന്നു എന്നതാണ് സത്യം. ഞാൻ ഈ പറയുന്ന പല കാര്യങ്ങളും നിങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ചെയ്തിട്ടുണ്ടായിരിക്കണം. അതുകൊണ്ടായിരിക്കാം നിങ്ങളുടെ പേഴ്സണ് നിങ്ങളെക്കുറിച്ച് ചെറിയൊരു തോതിൽ മോശം അഭിപ്രായം വന്നിട്ടുള്ളത്. പിന്നെ മോശം അഭിപ്രായം വരാനുള്ള കാരണം നിങ്ങൾ മൂൺ എനർജിയിൽ നിൽക്കുന്നത് കൊണ്ടാണ് എന്ന് മനസ്സിലാവുന്നു. ആൻഡ് മെയിൻലി ഇതിനകത്ത് കാണുന്നത് സ്കോർപിയോൺ, പൈസസ്, ലിബ്ര എനർജി ഭയങ്കരമായിട്ട് കാണുന്നുണ്ട്.
ആൻഡ് എൻ്റെ അഭിപ്രായത്തിൽ വെർഗോ എനർജി കാണുന്നുണ്ട്, ക്യാൻസർ കാണുന്നുണ്ട്. ഓക്കെ, ആൻഡ് എൻ്റെ അഭിപ്രായത്തിൽ ബാക്കി സൈൻസ് ഒക്കെ അക്വാരിയസ് ഉണ്ട്, സജിറ്റേറിയസ് ഇല്ല, അക്വാരിയസ് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കണക്ഷൻ ഒന്ന് ശരിയാക്കി എടുക്കാൻ ശ്രമിക്കുക, നിങ്ങളുടെ ഇമോഷൻസ് ബാലൻസ് ചെയ്യാൻ ശ്രമിക്കുക. ആൻഡ് തീരെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇമോഷൻ ബാലൻസ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ എന്തെങ്കിലും യോഗയോ മെഡിറ്റേഷനോ ചെയ്യുന്നത് വളരെയധികം നല്ലതായിരിക്കും. ആൻഡ് കുറച്ചും കൂടി സോഷ്യൽ മീഡിയ ഉപയോഗം കുറയ്ക്കുക. അത് നിങ്ങളുടെ റിലേ എന്താണ് എനർജി നെഗറ്റീവ് ആക്കുന്നതായിട്ട് ഇതിനകത്ത് കാണുന്നുണ്ട്. That means texting ഒന്ന് കുറച്ചാൽ നല്ലതായിരിക്കും. എന്നിട്ട് പോസിറ്റീവ് ആയിട്ടുള്ള ലൈഫ് ബെറ്റർ ആക്കുന്ന, മനസ്സിന് സമാധാനം തരുന്ന കൈൻഡ് ഓഫ് വീഡിയോസ് കാണാൻ ശ്രമിക്കുക. ആൻഡ് ഹാർട്ട് ചക്ര മെഡിറ്റേഷൻ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പൊ ഇതിനകത്ത് നിങ്ങളെ നിങ്ങൾ ഒത്തിരി പോസിറ്റീവ് ആക്കേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട് എന്ന് കാണുന്നുണ്ട്. അതുപോലെ അനാവശ്യ കാര്യങ്ങളിൽ കരയാതെ, പ്രശ്നങ്ങൾ വലുതാക്കാൻ ശ്രമിക്കാതെ, വിട വിട്ട് കളയാൻ പറ്റുന്നതാണെങ്കിൽ വിട്ട് കളയാൻ ശ്രമിക്കുക. അതാണ് നിങ്ങളുടെ റിലേഷനും നിങ്ങളുടെ ഹെൽത്തിനും നല്ലത്. ഓക്കെ, അപ്പൊ ഇതായിരുന്നു നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ചെറിയ റീഡിംഗ്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. ഇനി ഒരു വീഡിയോ ആയിട്ട് കാണാമെന്നവർക്കും ബൈ.